നമസ്കാരം, ഞാൻ വിവേക് ബാലകൃഷ്ണൻ. ശ്രീനിവാസനെ കാണാൻ വന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ dhyansreenivasan ആ കസാരയിൽ നിന്ന് എണീച്ചില്ല എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വാർത്തയായിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ആ വീഡിയോയ്ക്ക് താഴെ ധ്യാനിനെതിരെ ഒരുപാട് കമന്റുകളും വന്നിട്ടുണ്ടായിരുന്നു. ധ്യാനൊന്ന് എണീക്കാമായിരുന്നില്ലേ എന്ന് തുടങ്ങി, ധ്യാൻ ചെയ്തത് ശരിയായില്ല, ബഹുമാനിക്കണമായിരുന്നു, അദ്ദേഹം നമ്മുടെ വീട്ടിലേക്കാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ധ്യാനിനെതിരെയുള്ള കമന്റുകളാണ് വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ധ്യാന്റെ ഒരു കല്യാണ വീഡിയോ ഒക്കെ കാണുന്ന സമയത്തും അല്ലെങ്കിൽ ശ്രീനിവാസന്റെ ഒരു ലൈഫ് കാണുന്ന സമയത്തൊക്കെ അവരൊരു സിനിമ നടന്റെ ജീവിതം അല്ലെങ്കിൽ സിനിമാ നടൻ എന്നുള്ള പോലെ ഒരു ജീവിക്കാത്തൊരു വ്യക്തിയാണെന്നും വളരെ സാധാരണക്കാരനായ ഒരാളെങ്ങനെയാണോ ലൈഫ് കൊണ്ടുപോകുന്നത് അത്തരത്തിലാണ് അവരുടെയും ലൈഫ് പോകുന്നത് എന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള മരണങ്ങൾ നടക്കുന്ന സമയങ്ങളിൽ സാധാരണക്കാരന്റെ വീട്ടിലൊക്കെ ആ മൃതദേഹത്തിന്റെ അടുത്ത് ഒരു പാ വിരിച്ച് ആ മരിച്ച ആളുടെ മക്കള് അവിടെ ഇരിക്കാറ് പതിവുണ്ട്. അത് കൂടുതലും സ്ത്രീകളാണ് ഇരിക്കാറ്, പെൺമക്കളാണ് ഈ ഒരു ചടങ്ങിൽ അല്ലെങ്കിൽ ഈ ഒരു മൃതദേഹത്തിന്റെ അടുത്ത് കൂടുതലും ഇരിക്കാറുള്ളത്. അവരങ്ങനെ ഇരിക്കുമ്പോൾ ആര് വന്നാലും, ഇപ്പൊ സാധാരണക്കാരന്റെ വീട്ടിലേക്കാണെങ്കിൽ ഒരു പഞ്ചായത്ത് പ്രസിഡന്റോ ഒരു MLA അങ്ങനെ ആര് വന്നാലും അവരവിടുന്ന് എണീക്കാറില്ല. എണീക്കാൻ പാടില്ല എന്നാണ് തോന്നുന്നു അങ്ങനെ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ തന്നെ അവരാരും എണീക്കാറില്ല എന്നുള്ളതാണ് നമ്മൾ കണ്ടുവരാറുള്ളത്. ഇപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, ധ്യാൻ ശ്രീനിവാസന്റെ അച്ഛൻ മരിച്ചിരിക്കുന്നു. മാത്രവുമല്ല ശ്രീനിവാസന് പെൺമക്കളില്ല. അപ്പോൾ അവിടെ അടുത്തിരിക്കുന്നത് അവരുടെ മക്കളാണ്, അവരുടെ അമ്മയും മക്കളുമാണ് അവിടെ ഇരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരൊരു ടൗൺ ഹാൾ ആയതുകൊണ്ട് തന്നെ അവിടെ പാ വിരിച്ചിട്ടില്ല, പകരം ഒരു കസാര ഇട്ടിരിക്കുന്നു. ആ കസാരയിൽ അവരിയ്ക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല ഒരു സാധാരണ ഒരു 37 വയസ്സായിട്ടുള്ള ഒരാളുടെ ഒരു പക്വത ഒട്ടും തന്നെ കാണിക്കാത്ത രീതിയിലാണ് dhyansreenivasan കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പൊ അയാൾക്ക് എത്രമാത്രം ആ ഒരു വിഷമമുണ്ട് എന്നുള്ളതും വളരെയധികം പ്രകടമാവുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരാള് മുഖ്യമന്ത്രി വരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് എണീക്കാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെ പൊതുവെ എണീക്കാറില്ല. മൃതദേഹത്തിന്റെ അടുത്ത് വേണ്ടപ്പെട്ടവരിയ്ക്കുമ്പോൾ തന്നെ അവരങ്ങനെ എണീക്കാറും ഇല്ല. അത് ഈ വന്നിരിക്കുന്ന മുഖ്യമന്ത്രിക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം ധ്യാന്റെ തോളിൽ തട്ടുന്നു, ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നു. ഒപ്പം അപ്പുറത്ത് ആരോ എണീക്കുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നുണ്ട് ഇരുന്നോളൂ എന്ന് പറയുന്നുണ്ട്. കാരണം അത്ര അദ്ദേഹത്തിന് അറിയാം ഈ ഒരു സമയത്ത് അങ്ങനെ ബഹുമാനം കാണിക്കേണ്ട ടൈമല്ല, ഒരു ദുഃഖമായിട്ടിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിനെ ബഹുമാനിക്കേണ്ട ഒരു സമയമല്ല, മറിച്ച് ആ മരിച്ചിരിക്കുന്ന വ്യക്തിക്ക് റെസ്പെക്ട് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ധ്യാൻ ചെയ്ത കാര്യത്തിൽ ഒട്ടും തന്നെ തെറ്റു പറയാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ അച്ഛൻ മരണപ്പെട്ടിരിക്കുന്ന സമയത്തെങ്കിലും ഈ പറയുന്ന അന്തംകമ്മികളായ ആളുകൾ കുറച്ചൊരു വിനയം അല്ലെങ്കിൽ കുറച്ചൊരു ബോധം കാണിക്കണമായിരുന്നു എന്നാണ് പറയാനുള്ളത്. കാരണം ഏത് കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാലും എത്ര നല്ല കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാലും അവിടെയൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കി ആ ഒരു കാര്യത്തെ വളരെയധികം വൈറലാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കൂടുതൽ ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടോ എന്നറിയില്ല, ആളുകൾ ഇങ്ങനെ ഇത്തരത്തിൽ നെഗറ്റീവ് പറയുന്നത് കുറേയായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഈ നടക്കുന്നത് ഈ അന്തം കമ്മികളുടെ ഒരു ആറ്റിറ്റ്യൂഡാണ്. ഇപ്പൊ കഴിഞ്ഞ ഒരു ഫിലിം സമ്മേളനത്തിൽ ഒരു ഗായിക വന്നിട്ട് നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണനെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്ന് പറയുന്നതും ഒരു ചട്ടലംഘനമാണ് എന്ന് പറയുന്ന പോലെ ഈ ഒരു കാര്യത്തിന് അദ്ദേഹം എത്രയോ പ്രതിഭാധനനായിട്ടുള്ള ഒരു കലാകാരനാണ്. അദ്ദേഹത്തിന്റെ ഒരു വിടവാങ്ങലിൽ ഇത്തരത്തിലുള്ള അനാവശ്യമായ കമന്റുകൾ ഇടുന്നു. മാത്രവുമല്ല മീഡിയ ചെയ്യുന്ന തോന്നിവാസം എന്ന് തന്നെ പറയാം. കാരണം അത്ര അധികം ഒരു മരണ വീട്ടിൽ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റും ആ രീതിയിലൊക്കെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ ക്യാമറാമാൻമാരും ക്യാമറകളും മൈക്കുമൊക്കെ ഇട്ട് നിൽക്കുന്നത് വളരെ അരോചക, എന്താ പറയാ, വളരെ ഇറിറ്റേഷൻ അടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കാണുന്നത്. ഇത്തരം സമയങ്ങളിലൊക്കെ ഒരു അല്പമെങ്കിലും മാന്യത മാധ്യമങ്ങൾ കാണിക്കേണ്ടതാണ്. മാത്രമല്ല ഈ അച്ഛൻ മരിച്ചിരിക്കുന്ന അവരുടെ ലൈഫാണത്, അവരുടെ എല്ലാം എല്ലാമായ ആ അച്ഛൻ മരണപ്പെട്ടിരിക്കുന്നു. ആ സമയത്ത് പൊട്ടിക്കരയാനെങ്കിലും അവർക്കൊരു സ്വാതന്ത്ര്യമുണ്ട്. അതടക്കം എടുത്ത് അതിനെ സിനിമാ പാട്ടിട്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്ത് അത് മാർക്കറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയാ, ഒരു മനുഷ്യന് ഒരു പ്രൈവസിയും കൊടുക്കാത്ത കുറെ മാമാകളായിട്ടുള്ള മാധ്യമങ്ങൾ എന്ന് മാത്രമേ ഇതിന് പറയാനുള്ളൂ. ഇത്രയും ഒരു കുറച്ചെങ്കിലും ഒരു കരുണ കാണിക്കണം ആ കലാകാരനോട് എന്ന് തോന്നിപ്പോയി അദ്ദേഹത്തിന്റെ ഈ ചടങ്ങുകളെല്ലാം കാണുമ്പോൾ. മാത്രവുമല്ല ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി വന്നപ്പോ എണീറ്റില്ല എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് ആളുകൾക്ക് ഒരു കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു ലെവലിലേക്ക്, അല്ലെങ്കിൽ ആളുകളെ കൊണ്ട് ഇതുപോലെ ഈ ബോധമില്ലാത്ത വിജയൻ ഫാൻസുകാർക്ക് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ഇട്ടു കൊടുക്കുന്ന രീതിയിലൊക്കെയാണ് ഇത് തോന്നുന്നത്. കുറച്ചെങ്കിലും ഒരു എന്താ പറയാ, ഒരു റെസ്പെക്ട്, ഒരു ബഹുമാനം ശ്രീനിവാസനോട് കാണിക്കാമായിരുന്നു മാധ്യമങ്ങൾക്ക് എന്നാണ് എനിക്ക് തോന്നിയത്. മാത്രമല്ല dhyansreenivasan എന്ന് പറയുന്ന ആ ഒരു വ്യക്തി കാണിച്ചതിൽ ഒട്ടും തന്നെ തെറ്റില്ല എന്നതാണ്. ഇനി ഇതിന്റെ പേരിൽ ധ്യാൻ ശ്രീനിവാസന് കേസ് കൊടുക്കുമോ അന്തം കമ്മികൾ എന്ന് മാത്രമേ ഇനി ചിന്തിക്കേണ്ടതുള്ളൂ. തീർച്ചയായിട്ടും ഈ ഒരു സമയത്തിന്റെ ഒരു പോക്കനുസരിച്ചിട്ട് ധ്യാൻ ശ്രീനിവാസന് നാളെയോ മറ്റന്നാളോ അന്തം കമ്മികൾ കേസ് കൊടുക്കാനും സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായാലും അങ്ങനെ ചെയ്യാതിരിക്കട്ടെ അവർ എന്ന് മാത്രം പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുള്ളൂ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.